Hi hello, Raji വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. ഇന്നത്തെ കാലം സാമ്പത്തികമായി ഉയരണം എന്നുള്ള ആഗ്രഹമുള്ളവരാവുമല്ലേ കൂടുതലും. അപ്പൊ അങ്ങനെ ഒരു ഉയർച്ച വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഞാൻ ഈ പറയുന്ന ശുക്രസംഖ്യ നിങ്ങൾ നിങ്ങളുടെ പേഴ്സിലൊന്ന് എഴുതി വെക്കണം കേട്ടോ. അതിന് കുറച്ച് പ്രത്യേകതകളുണ്ട് കേട്ടോ. എല്ലാവരുടെയും പേഴ്സ് കണ്ടാൽ തന്നെ അറിയാം അല്ലേ അവിടുത്തെ ബുദ്ധിമുട്ടും സമ്പന്നതയും. കണ്ണി കണ്ട കീറ കടലാസ് മുഴുവൻ കുത്തി തിരികെ വെച്ചിട്ടുണ്ടാവും, ഓട്ടുള്ള പേഴ്സായിരിക്കും. അതൊന്നും പാടില്ല കേട്ടോ. ഞാൻ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അത് എങ്ങനെ വേണമെന്നുള്ളത് നിങ്ങൾക്ക് ഇതാ പറഞ്ഞു തരുന്നു. എല്ലാവരും ശ്രദ്ധിച്ചു കേട്ടോളൂ കേട്ടോ. നിങ്ങൾക്കറിയില്ലേ നമ്മളെ ശുക്രസംഖ്യ എന്ന് പറഞ്ഞാൽ എന്താ? ശുക്രൻ എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾക്കറിയോ? സകല സൗഭാഗ്യങ്ങളുടെയും ഗ്രഹമാണ് നമ്മളെ ശുക്രനെ. അങ്ങനത്തെ ശുക്രൻ നമ്മളെ ജീവിതത്തിൽ എന്ത് ദുരിതം ഉണ്ടെങ്കിലും എല്ലാം നമുക്ക് നേടിത്തരും കേട്ടോ. ഒരു ദുരിതങ്ങളും പിന്നെ നമ്മളുടെ ജീവിതത്തിൽ നിൽക്കില്ല. ശുക്രന്റെ കടാക്ഷത്തിന്റെ ഒരു കണിക ഉണ്ടായാൽ മതി കേട്ടോ. എല്ലാം നിഷ്പ്രഭമായി നമ്മുടെ ജീവിതം സമ്പത്തും സമൃദ്ധി ഐശ്വര്യം എല്ലാവിധ ഉയർച്ചയും വന്നു ചേരും നമ്മളിലേക്ക്. അപ്പൊ എല്ലാരും ഇത് ആ പ്രതീക്ഷയോട് കൂടി തന്നെ വേണം കേട്ടോ ഞാൻ ഈ പറയുന്ന ശുക്രസംഖ്യ എഴുതി വെക്കാനേ. ശുക്രനെ പ്രതിദാനം ചെയ്യുന്ന സംഖ്യയാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ ശുക്രസംഖ്യ എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയാലോ ശുക്രൻ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോ പറഞ്ഞില്ലേ എല്ലാ ഭാഗ്യം കൊണ്ടുവരും. നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, ഓ അവന് ശുക്രൻ ഉദിച്ചു എന്നാ തോന്നണത് എന്ന്. അപ്പൊ എന്താ അതിനർത്ഥം? ശുക്രൻ ഉദിച്ചാൽ എല്ലാ ഭാഗ്യങ്ങളും പിന്നെ നമുക്കൊരു കഷ്ടപ്പാടും ഉണ്ടാവില്ല എന്നാണ് അതിനർത്ഥം. ഇതാരൊക്കെ പേഴ്സിൽ എഴുതി വെച്ചിട്ടുണ്ടോ അവരുടെയൊക്കെ ജീവിതം രക്ഷപ്പെട്ട ചരിത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് എല്ലാവരും വിശ്വസിച്ച് എഴുതണം കേട്ടോ. ഇത് വിശ്വാസമുള്ള ആർക്കും എഴുതാം. ഇതിന് പ്രായം, എന്താ പറയുക, ജാതി, മതം, പൂജ ഒന്നും വേണ്ടല്ലോ, മന്ത്രം ഒന്നുമില്ല. ഞാനീ പറയുന്ന ശുക്രസന്ധിക്ക് എഴുതുമ്പോ എന്താ വേണ്ടേ? ചിട്ട വേണമെന്ന് മാത്രം കേട്ടോ. ചിട്ടയോട് കൂടിയിട്ട് ഇത് വെക്കാൻ പാടുള്ളൂ. അപ്പൊ എന്താ, പേഴ്സിന്റെ ഉള്ളില് വേറെ ഒന്നും പാടില്ല. ഞാൻ പറഞ്ഞിട്ടില്ലേ, ബാഗിലോ ധനം സൂക്ഷിക്കുന്ന പേഴ്സിലോ എന്തിൽ വേണമെങ്കിലും ഇത് എഴുതി വെക്കാം. അപ്പൊ എന്താ, അപ്പൊ ആ പേഴ്സ് എന്തുണ്ടാവണം? നല്ല വൃത്തിയും ശുദ്ധിയും. നമ്മൾ പുതിയ പേഴ്സ് വാങ്ങണമെന്നൊന്നും ഇല്ല കേട്ടോ. ആ ഏത് പേഴ്സിലാണെങ്കിലും നിങ്ങൾക്ക് വെക്കാം. പക്ഷെ എന്താണെന്നറിയോ മക്കളെ, ഓട്ട പാടില്ലേ. നമ്മൾ പൈപ്പിലെ വെള്ളം ഒറ്റിച്ചാടരുത് എന്ന് പറഞ്ഞ കേട്ടിട്ടില്ലേ? അപ്പൊ എന്താ, നമ്മളെ ധനം ഒഴുകി പോവും. അതേപോലെ മക്കളെ നമുക്ക് എന്താ പറയാ, ബാഗിന് ഓട്ടുണ്ടെങ്കിലോ പേഴ്സിന് ഓട്ടുണ്ടെങ്കിലോ അപ്പൊ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പുതുത് വാങ്ങണമെന്നൊന്നുമില്ല. അപ്പൊ നമ്മളെ പേഴ്സ് വൃത്തി ഉണ്ടായെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. വൃത്തിയുള്ളൊരു പേഴ്സാവണം, ഓട്ടമില്ലാത്തൊരു പേഴ്സ് അത്രേ വേണ്ടൂ. അപ്പൊ ഈ ശുക്രസംഖ്യ എന്ന് പറഞ്ഞാൽ എങ്ങനെയാന്ന് അറിയോ നിങ്ങൾക്ക്? നാലക്കങ്ങൾ ചേർന്നാലാണ്. അപ്പോ നാലക്കങ്ങൾ ചേർന്ന്, അത് വെച്ചാൽ നാലക്കങ്ങൾ സമന്വയിപ്പിച്ചതാണ്, ശുക്രനോട് ചേർന്ന് വരുന്നതാണ്.
ഒരു ശുക്രസംഖ്യയുടെ പൂർണ്ണ രൂപം എന്ന് പറഞ്ഞാൽ ഈ നാലക്ഷരം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ. അപ്പൊ അത് ഏതാണെന്നറിയോ? ആ നാലക്ഷരം 1356 എന്നാട്ടോ ആ നാലക്ഷരം കൂടിയിട്ടുള്ള സംഖ്യ. അപ്പൊ ഈ നമ്മളെ ഒന്ന് എന്തിനെ സൂചിപ്പിക്കണമെന്ന് നിങ്ങൾക്കറിയോ? ആദിത്യൻ. അതായത് ഒന്നെന്ന് പറഞ്ഞാൽ തന്നെ ഒന്നിന്റെ അധിപൻ ആദിത്യൻ, അതായത് സൂര്യൻ. അപ്പൊ വിജയത്തിന്റെ സംഖ്യ. അപ്പൊ എന്ത് വേണമെങ്കിലും നമുക്ക് എന്തൊരു കാര്യം നടക്കണം എന്നുണ്ടെങ്കിലും നമ്മളുടെ ഇത് എഴുതി ഒന്നാമത്തെ സംഖ്യ ഏത് കാര്യവും നമ്മൾ വിജയിക്കും എന്നുള്ളതാണ്. വിജയക്കൊടി നാട്ടുന്നാ പറയുന്നത്. അത് വെച്ചാൽ ശുക്രന്റെ ആദ്യത്തെ സംഖ്യ സൂര്യന്റെയാണ്, അപ്പൊ അധിപനാണ്. അപ്പോ നമ്മളെ വിജയക്കൊടി. അപ്പൊ നമുക്ക് അവിടെ ഒരു നെഗറ്റീവേ ഉണ്ടാവില്ല, മുഴുവൻ പോസിറ്റീവും. അതാണ് നമ്മൾ ഒന്ന് സൂചിപ്പിക്കുന്നത്. രണ്ടാമത്തെ അക്ഷരം നമ്മൾ മൂന്നാ വരുന്നത് കേട്ടോ. അതിന്റെ അധിപൻ എന്താ? വ്യാഴം. അപ്പൊ വ്യാഴം എന്താ നമുക്ക് ചെയ്യാന്ന് നിങ്ങൾക്ക് അറിയില്ലേ? ധനവും സമ്പത്തും ഐശ്വര്യവും എല്ലാം വ്യാഴം നമ്മൾ പ്രസാദിച്ചാൽ ഒന്നും നടക്കാത്തതായിട്ട് ഒന്നുമില്ല. അപ്പൊ നമ്മളെ മൂന്നാമത്തെ സംഖ്യ എന്താ? 1 3. പിന്നെ മൂന്നാമത്തെ സംഖ്യ നമ്മൾ 5 കേട്ടോ. അപ്പൊ എന്താ? അത് കർമ്മമേഖലയായിട്ട് നല്ല ചേർന്ന് കിടക്കുന്നുണ്ട്. ധനവും എല്ലാം ബുദ്ധി, അറിവ്, കർമ്മം എന്ത് ചെയ്താലും വിജയമാണ് കേട്ടോ. നമ്മൾ ചെയ്ത കർമ്മത്തിൽ മുഴുവൻ വിജയിക്കും. അത് ബുധഗ്രഹമായിട്ടാണ് ഇതായിട്ടുള്ളത്, ബുധന്റെ ഗ്രഹമാണ് കേട്ടോ നമ്മളുടെ അഞ്ചാമത്തെ സംഖ്യ. പിന്നെ നമ്മൾ നാലാമത്തെ അക്ഷരം 6 കേട്ടോ. അതെന്താ? സാക്ഷാൽ ശുക്രനാണ്. എല്ലാ കഷ്ടപ്പാടും തീർത്ത് തരുന്ന സംഖ്യയാണ് നമ്മളുടെ 6. അപ്പൊ 1 3 5 6. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അപ്പൊ എന്തൊക്കെയാണ് ആദ്യത്തേന്റെ അധിപൻ? ആദ്യത്തേന്റെ അധിപൻ ആദിത്യൻ, അതായത് സൂര്യൻ. രണ്ടാമത്തെ വ്യാഴം, മൂന്നാമത്തെ ബുധൻ, നാലാമത്തെ ശുക്രൻ. ഈ സംഖ്യകളെയാണ് നമ്മളെ ശുക്രസംഖ്യ എന്ന് പറയുന്നത്. അപ്പൊ ഒന്നും അതിലത്തെ 1ഉം 5ഉം കൂട്ടിയാലും 6ആണ്. 6 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നമുക്ക് ഐശ്വര്യം കൊണ്ടുവരുന്ന സംഖ്യ തന്നെയാണ് 6. അപ്പൊ 1ഉം 5ഉം കൂട്ടിയാലും 6ആണ് കിട്ടുന്നത്. അപ്പോ അതുകൊണ്ടാണ് നമ്മൾ 6നെ കൂടുതൽ നമുക്ക് ശക്തിയുള്ള സംഖ്യയായിട്ട് ഈ ശുക്രസംഖ്യയിൽ നമ്മൾ കണ്ടുവരുന്നത് കേട്ടോ. അപ്പൊ അതിന് എന്താ വേണ്ടെന്നറിയോ നിങ്ങൾക്ക്? അപ്പോ ഇത് നമുക്ക് ആദ്യം വേണ്ടത് ഒന്നുമില്ല മക്കളെ, ഒരു വെളുത്ത പേപ്പർ, ഒരു വെള്ള പേപ്പർ, ഒന്നും എഴുതാത്തൊരു വെള്ള പേപ്പർ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു പച്ച മഷിപ്പേന, ഇത്രയേ വേണ്ടൂ. പിന്നെ നമ്മളത് എഴുതുക, വെള്ള പേപ്പറിൽ വൃത്തിയായിട്ട് ഈ സംഖ്യ നമ്മൾ നടുകിൽ എഴുതുക കേട്ടോ. ഈ സംഖ്യ നമ്മൾ അതിന്റെ ഏറ്റവും മധ്യത്തിൽ എഴുതുക. എന്നിട്ട് ആ മധ്യത്തിൽ എഴുതിയിട്ട് നമ്മൾ അതിലൊരു 10 രൂപയോ 100 രൂപയോ നിങ്ങളുടെ അടുത്ത് എത്ര രൂപയുള്ള വെച്ചാൽ അതിൽ വെച്ച് നമ്മൾ മടക്കിയിട്ട് നമ്മളെ പേഴ്സിൽ വെക്കുക എന്നുള്ളതാണ്. അപ്പൊ അത് എഴുതുമ്പോൾ എന്തൊക്കെ ചിട്ട വേണമെന്നറിയോ നിങ്ങൾക്ക്? കുളിച്ച് ശുദ്ധിയായിട്ട് ഇരുന്നിട്ട് കിഴക്കോട്ടോ വടക്കോട്ടോ നിങ്ങൾക്ക് അങ്ങനെ രണ്ട് ഭാഗത്തേക്കാണ് അതിൽ ഇരുന്ന് എഴുതാൻ പാടുള്ളൂ കേട്ടോ. അല്ലാതെ നിങ്ങൾ തെക്കോട്ടോ പടിഞ്ഞാറോട്ടോ ഒന്നും ഇരുന്ന് എഴുതരുത്. അപ്പൊ നമ്മൾ എന്താ എഴുതുകയെന്നറിയോ? 1 3 5 6 അതിന്റെ മധ്യത്തിൽ എഴുതുമ്പോൾ നമ്മൾ എന്തോ ഒരു കാര്യം പ്രാർത്ഥിക്കണം. ഓം ശും ശുക്രായ നമ എന്ന് നമ്മൾ പറഞ്ഞിട്ട് വേണം ഇത് എഴുതാൻ. എന്നിട്ട് നമ്മൾ നാലാക്കി മടക്കിയിട്ട് നമ്മളെ പേഴ്സിൽ ഇങ്ങനെ വേണം, നല്ല വൃത്തിയുള്ള പേഴ്സിൽ വെക്കണം കേട്ടോ. അപ്പോ ഈ 10 രൂപ വെച്ചത് നീ നിങ്ങൾ വേറെ ആവശ്യത്തിനൊന്നും എടുക്കരുത് കേട്ടോ. ഇത് ആരോടും പറയാനും പാടില്ല മക്കളെ. നമ്മളിങ്ങനെ തന്നെ എഴുതി വെച്ചെന്നു എന്നുള്ളത് ഒരു മനുഷ്യനും അറിയാൻ പാടില്ല. അപ്പൊ നമ്മളിത് എപ്പോഴാ എഴുതേണ്ടതെന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞില്ല. നമ്മൾ കുളിച്ചിട്ട് രാവിലെ കുളി കഴിഞ്ഞിട്ട് ബ്രാഹ്മ മുഹൂർത്തത്തിൽ നിങ്ങൾക്ക് എഴുതാൻ സാധിക്കുമോ? അതായത് 3:30 മുതൽ 6 മണി വരെ ഉള്ളില് നിങ്ങൾക്ക് എഴുതാൻ സാധിക്കുമോ? എങ്കിൽ ഏറ്റവും ശുഭമാണ്. അല്ലെങ്കിലോ സന്ധ്യയ്ക്ക് വിളക്ക് വെച്ചതിന്റെ ശേഷം നിങ്ങളിത് കീറാത്ത ഒരു പേഴ്സിൽ വെക്കുക എഴുതിയിട്ട് ആ സമയത്താണ് നിങ്ങൾ പിന്നെ എഴുതേണ്ടത്. പക്ഷെ ഇത് ആർക്കും ചെയ്യാട്ടോ, പ്രായഭേദമൊന്നുമില്ല. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇനിയിപ്പോ സ്ത്രീകൾ പറയും, അമ്മേ ഇത് ആർത്തവ സമയത്ത് എഴുതാൻ പാടുണ്ടോന്ന്. വേണ്ട മക്കളെ, 7 കുളിച്ചിട്ട് മതി. നിങ്ങൾ തടി ശരീരം ശുദ്ധായിച്ചാൽ 4 കുളിച്ചാലും എഴുതാം, അല്ലാത്തവർ 7 കുളിച്ചിട്ടേ ഇത് എഴുതാൻ പാടുള്ളൂ കേട്ടോ. അപ്പോ ഇത് എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾ അനുഭവിച്ചിട്ട് എനിക്ക് കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ നിർത്തുകയാണ്. അപ്പൊ അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിലെ ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഇതെല്ലാവരിലേക്കും നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.